നമസ്കാരം, ഞാൻ രജിന്ദാസ് MS. എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, വളരെ ആക്റ്റീവായി ഹാപ്പിയായി ജീവിച്ചിരുന്ന ചില ആളുകൾ ഒരു സുപ്രഭാതത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന വാർത്ത. ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പോലും ആകാത്ത രീതിയിലായിരിക്കും ആ അനുഭവം നമ്മളിലേക്ക് എത്തുക. അതുപോലെ തന്നെ എല്ലാം വളരെ നന്നായി പോകുമ്പോൾ വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില അപകടങ്ങൾ, അത്യാഹിതങ്ങൾ, തകർച്ചകൾ, പരാജയങ്ങൾ, ഇതൊക്കെ ജീവിതം തന്നെ കീഴ്മേൽ മറിച്ചേക്കാം. ഇതിന്റെ കാരണമെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മരണകാരണസ്ഥാനങ്ങൾ എന്ന് അറിയപ്പെടുന്ന ചില ഭാവങ്ങളുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ ഏത് ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴാണോ ഏറ്റവും ദോഷം, ആ ഭാവങ്ങളാണ് മരണകാരണസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഗ്രഹങ്ങൾ നമ്മുടെ ജന്മരാശിയിൽ നിന്നും ചില പ്രത്യേക ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടം വളരെ അപകടം നിറഞ്ഞതാണെന്നതിനാൽ വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ അകാല മരണം പോലും സംഭവിക്കാം. ഈ സമയത്ത് പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതോ തീരുമാനങ്ങൾ എടുക്കുന്നതോ ഒക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. ഏതൊക്കെയാണ് ആ ഭാവങ്ങൾ എന്ന് നോക്കാം. നിങ്ങളുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് ജന്മരാശി. ജന്മരാശി ച എന്നാകും ഗ്രഹനിലയിൽ അടയാളപ്പെടുത്തിയിരിക്കുക. ഗ്രഹങ്ങളുടെ സഞ്ചാരപ്രകാരം ഏതൊക്കെ ഭാവങ്ങളാണ് ഏറ്റവും ദോഷം എന്ന് നോക്കാം. ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ദിവസങ്ങൾ, ഏഴാം ഭാവത്തിൽ ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സമയം, 12-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം, ആറാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയം, ജന്മരാശിയിൽ രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സമയം. ഈ സമയങ്ങളെല്ലാം അത്യന്തം ദോഷകരമായ സമയങ്ങളാണ്. ഇവിടെ ഓരോ ഗ്രഹങ്ങളും ഒരു രാശിയിൽ എത്ര നാൾ ഉണ്ടാകും എന്നുകൂടി നോക്കാം. സൂര്യൻ ഒരു രാശിയിൽ ഒരു മാസക്കാലം ഉണ്ടാകും. ചന്ദ്രൻ 2.25 ദിവസവും ചൊവ്വ ഏകദേശം 1.5 മാസവും ബുധൻ ഏകദേശം 21 ദിവസം മുതൽ ഒരു മാസക്കാലവും വ്യാഴം ഒരു വർഷവും ശുക്രൻ 26 ദിവസം മുതൽ ഒരു മാസക്കാലവും ശനി 2.5 വർഷവും രാഹു കേതുക്കൾ 1.5 വർഷവുമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുക. കലണ്ടറിൽ നോക്കിയാൽ ഓരോ ഗ്രഹങ്ങളും ഏതൊക്കെ രാശിയിലാണ് അതത് മാസങ്ങളിൽ സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും.
ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും ആരോഗ്യ വിഷയങ്ങളിലും നല്ല ശ്രദ്ധ വേണം. അസമയത്തുള്ള സഞ്ചാരം, അഡ്വഞ്ചറസ് നേച്ചറിലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടൽ, വളരെ വേഗത്തിൽ വാഹനമോടിക്കൽ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കണം. ഈ സമയം വളരെ ദോഷകരമാണെന്ന് മനസ്സിലാക്കി കോൺഷ്യസ് ആയി ജീവിക്കുമ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ ഒഴിയും. നിങ്ങൾക്ക് വളരെ ശുഭകരമായ ദശാസമയമാണ് നടക്കുന്നതെങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലം തീവ്രദോഷമെന്ന രീതിയിൽ നിങ്ങളെ ബാധിക്കില്ല. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശയും അപഹാരവും മോശമായിരിക്കുകയും അതിനോടൊപ്പം ഗ്രഹങ്ങൾ ചാരവശാൽ മോശം സ്ഥാനത്ത് സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ദോഷഫലങ്ങളെ കരുതിയിരിക്കണം. ഓരോ ഗ്രഹത്തിനും ദോഷസ്ഥാനങ്ങൾ പറഞ്ഞല്ലോ. ഇതിൽ വെച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ഏത് ഗ്രഹത്തിന്റെ ദശയും അപഹാരവുമാണോ നടക്കുന്നത് ആ ഗ്രഹങ്ങൾ മേൽപ്പറഞ്ഞ അനിഷ്ടസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ആകസ്മികമായ രോഗമോ അപകടമോ മൂലം ആശുപത്രിയിലാണെങ്കിൽ അവരുടെ ജനിച്ച കൂറിൽ നിന്നും ഏതെങ്കിലും ഗ്രഹങ്ങൾ മരണകാരണ സ്ഥാനത്ത് സഞ്ചരിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ ആ ഗ്രഹത്തിന്റെ ദേവതയ്ക്ക് ആയുസ്സൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ ഗുണപ്രദമാണ്. ക്ഷേത്ര ദർശനം, നാമജപം, പുണ്യകർമ്മങ്ങൾ ചെയ്യൽ എന്നീ പരിഹാരങ്ങളിലൂടെ ദോഷങ്ങൾക്ക് നിവൃത്തിയുണ്ടാകും. ഏത് ഗ്രഹമാണോ ദോഷസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് ആ ഗ്രഹത്തിന്റെ പീഡാഹര മന്ത്രം കേൾക്കുന്നത് ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ വളരെ ഗുണകരമാണ്. ഓരോ ഗ്രഹത്തിന്റെയും പീഡാഹര മന്ത്രം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.